ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു BSNL user ആണ് എങ്കിൽ നമ്മുടെ സിമ്മുകൾ ചില ആൾക്കാർ സിം അപ്ഡേറ്റ് ചെയ്യാതെയാണ് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, 5G സിമ്മുകളാണ് പുതിയ സിം എടുക്കുന്ന സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും ലഭിക്കുന്നത്. സിമ്മ് നമ്മൾ എടുക്കുന്ന സമയത്ത്, BSNLൻ്റെ പുതിയ സിം എടുക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത് 5G സിമ്മുകളാണ്. നിങ്ങൾക്ക് 4G സിമ്മുകളാണ് എങ്കിൽ നിങ്ങൾ 5G സിമ്മുകളുള്ള ഷോപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ ഔട്ട്ലെറ്റുകളിൽ നിന്നോ മാത്രം നിങ്ങൾ പുതിയ സിമ്മുകൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 5G സിമ്മുകളാണ് ഒട്ടുമിക്ക സ്ഥലത്തും കൊടുക്കുന്നത്. അതുപോലെ പോർട്ട് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ഇതുപോലെ 5G SIM ആയിരിക്കും ലഭിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ സിമ്മാണുള്ളത് എങ്കിൽ, നിങ്ങൾ പഴയ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ 4G supported ആണോ എന്ന് നോക്കുക. നമുക്കറിയാം, ഒട്ടുമിക്ക സ്ഥലത്തും നെറ്റ്വർക്കുകൾ, അതായത് ടവറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4G നെറ്റ്വർക്കിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാ ടവറുകളെയും വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ഭാഗങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിരന്തരമായിക്കൊണ്ട് ഇതിൻ്റെ അപ്ഡേറ്റുകൾ നമുക്ക് ന്യൂസുകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കാസർഗോഡ് ഭാഗങ്ങളിൽ 4Gയുടെയും 5Gയുടെയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആദ്യഘട്ടങ്ങളിൽ നമുക്ക് മുനിസിപ്പാലിറ്റി തലത്തിലായിരിക്കും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. പിന്നീടാണ് പഞ്ചായത്ത് തലങ്ങളിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഹാൻഡ്സെറ്റിൽ അതുപോലെ തന്നെ നമ്മുടെ സിമ്മ് 4G support ചെയ്യുന്ന സിമ്മാണോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഹാൻഡ്സെറ്റിൽ നിന്ന് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു 9497979797 എന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഡയൽ ചെയ്ത് കൊടുക്കുക. ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിന്നും അതിലേക്ക് കോൾ പോകും. ഒന്നോ രണ്ടോ റിങ് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് കട്ടായി പോകുന്നതാണ്. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ്സെറ്റിലേക്ക് ഇതുപോലെ ഒരു മെസ്സേജ് ആയിരിക്കും ലഭിക്കുന്നത്. നിങ്ങളെ 4G support ചെയ്യുന്ന സിമ്മാണ് എങ്കിൽ നമുക്ക് മെസ്സേജ് ആയിക്കൊണ്ട് തന്നെ ഇതുപോലെ വരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാത്ത സിമ്മാണ് എങ്കിൽ സപ്പോർട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെസ്സേജ്, ഒരു ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഹാൻഡ്സെറ്റ് അതുപോലെ നിങ്ങളുടെ സിം 4G സപ്പോർട്ടുള്ള സിം ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും പുതിയ സിമ്മിലേക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. മൊബൈൽ ഷോപ്പുകളിലും അതുപോലെ അടുത്തുള്ള ഷോറൂമുകളിൽ നിന്നും ഇതുപോലെ നിങ്ങൾക്ക് 5G സിമ്മുകൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ 4G നെറ്റ്വർക്കിലേക്കും 5G നെറ്റ്വർക്കിലേക്കും BSNL ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം.